ഫോർട്ട്കൊച്ചി സാന്റാക്രൂസ് എൽപി സ്കൂളിൽ റംസാൻ കാരുണ്യം 2024 കൊച്ചി എംഎൽഎ കെ ജെ മാക്സി ഉദ്ഘാടനം ചെയ്തു. റംസാൻ കാലത്ത് ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളാണെന്ന് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ, ക്ലീൻ അരൂക്കുറ്റി ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ എംഎൽഎ അഭിപ്രായപ്പെട്ടു. ഹെഡ്മാസ്റ്റർ തോമസ് ഹണി ചടങ്ങിൽ അധ്യക്ഷനായി.
സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മുദ്രയാണ് റംസാൻ വ്രതാനുഷ്ഠാനം. അത് നമ്മളെ മാനവികതയെ ഏറെ കൂടുതൽ അടുപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവന്നതായിട്ടാണ് മാറിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് മാഷ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. സുബൈർ സാറിവിടെ പറഞ്ഞതുപോലെ മാഷ് ഇവിടെ വന്നതിന് ശേഷം ഒരു അധ്യാപകനിലപ്പുറം ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് സുബൈർ സാർ. സാറിന്റെ ആദ്യത്തെ പരിപാടി തന്നെ തോമസ് മാഷ് അന്ന് കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോഴാണ് ചെയ്തതെന്നാണ് മാഷോട് പറയാൻ കഴിഞ്ഞത്. മാഷുമായിട്ടും തോമസ് മാഷുമായിട്ടും സുബൈർ സാറിനുള്ള ബന്ധം വളരെ വലുതാണ്. പലപ്പോഴും ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമുക്കറിയാം, സ്കൂളിന്റെ ഹരിത സേനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സ്കൂളിലെ കുട്ടികൾക്ക് കൃഷിയെപ്പറ്റി അടുക്കാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു വ്യക്തിയാണ് സുബൈർ സാർ.
സ്കൂളിലെ യുകെജി വിദ്യാർത്ഥികൾക്ക് കോൺവൊക്കേഷൻ സെറമണി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത കേരള ഗവൺമെന്റ് ഡൽഹി പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് ഉദ്ഘാടനം ചെയ്തു. ആശംസകൾ നേർന്നുകൊണ്ട് പ്രിൻസിപ്പൽ വിധു ജോയ്, ഹെഡ്മിസ്ട്രസ് മിനി കെ ജെ, PTA president Ahmed Khan, അധ്യാപകരായ ആന്റണി ഹെഡൻ, ഫിലോമിന തോമസ്, മേരി അഞ്ജു, നിധു സ്റ്റീഫൻ, മേരി ജെൻസി എന്നിവർ സംസാരിച്ചു. റെഡ് ജനറബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.